Hi all, welcome to Blasters Arena. ഇന്നലെ നമ്മൾ ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. അതായത് Kerala Blasters ഇന്റെ മുംബൈ സിറ്റിക്കെതിരെയുള്ള മത്സരത്തിന്റെ കാര്യത്തിൽ ചെറിയ ചില പ്രതിസന്ധികൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്നായിരുന്നു ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. മറ്റൊന്നുമല്ല, G C D A അവസാനം വാക്കുമാറ്റുകയായിരുന്നു. രണ്ട് ലക്ഷത്തിന് കൊച്ചി കലൂർ സ്റ്റേഡിയം നൽകാം എന്നായിരുന്നു ആദ്യം ധാരണയിൽ എത്തിയത്. പക്ഷേ പിന്നീട് G C D A കാലുമാറി. നാല് പോയിന്റ് രണ്ട് ലക്ഷം രൂപ ലഭിച്ചാൽ മാത്രമേ സ്റ്റേഡിയം വിട്ടു നൽകുകയുള്ളൂ എന്ന ഒരു നിലപാടിലേക്ക് G C D A എത്തുകയായിരുന്നു. അതേ തുടർന്നാണ് പുതിയ പ്രതിസന്ധി ഉടലെടുത്തത്. ഇപ്പോഴിതാ കാര്യങ്ങൾ വഷളായി വരികയാണ്. പ്രതിസന്ധി പ്രതീക്ഷിച്ചതിലും രൂക്ഷമാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് G C D A ഇന്നത്തെ പ്രസ് കോൺഫറൻസ് നടത്താൻ അനുവദിച്ചിട്ടില്ല എന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. നാളെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മുംബൈ സിറ്റിക്കെതിരെയുള്ള മത്സരം നടക്കുക. അതിനു മുന്നോടിയായി ഇന്നായിരുന്നു പ്രസ് കോൺഫറൻസ് നടക്കേണ്ടത്. എന്നാൽ അതിനുള്ള അനുമതി G C D A നൽകിയിട്ടില്ല. അത് അവർ തടഞ്ഞു വെക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് കാര്യങ്ങൾ വഷളാവുകയാണ്. ജി സി ഡി എയും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഇതുവരെ ഒരു ധാരണയിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ വാടകയുടെ കാര്യത്തിൽ രണ്ട് പാർട്ടികളും തമ്മിൽ ഇപ്പോൾ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്. ആദ്യം രണ്ട് ലക്ഷം രൂപക്ക് നൽകാം എന്നായിരുന്നു G C D A പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നീട് അവർ തന്നെ വാക്ക് മാറി എന്നുള്ളതാണ്. ഒരിക്കലും നിലവാരമില്ലാത്ത ഒരു പ്രവൃത്തിയാണ് അവിടെ G C D A കാണിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് അവസാന നിമിഷത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സമ്മർദ്ദത്തിലാക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് G C D A ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി നടത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.